ഇപ്പോൾ ആശുപത്രിയിൽ നടക്കുന്ന കാര്യം, ഒന്നാമത്തേത് പരിക്കേറ്റ ആളുകളുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ എങ്കിലും ഈ മെസ്സിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളിൽ കുറേയേറെ പേർ പരിക്കുകളോടെ ചികിത്സയിലാണ്. അതിൽ 5 പേർ ഒന്നുകിൽ വെന്റിലേറ്ററിലോ അല്ലെങ്കിൽ ICUയിലോ ആണ് അവർ ചികിത്സയിലിരിക്കുന്നു. ഒപ്പം തന്നെ 55 പേർക്ക് സാരമായ പരിക്കുകളുണ്ട്. ഗുരുതരമായ പരിക്കുകളല്ല, എന്നാൽ കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ ചികിത്സാ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ മരിച്ച ആളുകളുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ നടക്കുന്ന കാര്യം, ബന്ധുക്കളുടെ DNA sample എടുക്കുന്നു. അതിനി പരിശോധനയ്ക്ക് വിധേയമാക്കണം. അതിനുശേഷം നാളെ തന്നെ വൈകാതെ ഈ DNA സാമ്പിളിൻ്റെ പരിശോധനകൾ പൂർത്തിയാക്കി, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാളെ വൈകിട്ടോട് തന്നെ മൃതദേഹങ്ങൾ വിട്ടു നൽകാൻ കഴിയുമോ എന്ന ശ്രമമാണിപ്പോൾ ഗുജറാത്ത് സർക്കാരിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഏതാണ്ട് 7 മണിയോടുകൂടി പരിക്കേറ്റ മുഴുവൻ ആളുകളെയും മരണപ്പെട്ട മുഴുവൻ ആളുകളെയും ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ വ്യോമയാന മന്ത്രി 2 മണിക്കൂർ മുൻപ് അപകട സ്ഥലത്തെത്തി. അതിനുശേഷം ഏതാണ്ട് 1 മണിക്കൂർ മുമ്പ് ആഭ്യന്തരമന്ത്രിയും സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇരുവരുടെയും കൂടെ ഗുജറാത്ത് മുഖ്യമന്ത്രിയും ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയും ചേർന്ന് സംഭവ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. അതിനുശേഷം ഈ നേതാക്കളെല്ലാം ചേർന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം അഹമ്മദാബാദിൽ ചേരുകയാണ്. ആ യോഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദാംശങ്ങൾ ലഭ്യമാവാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, വ്യോമയാന മന്ത്രാലയം ഈ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള സംഘം അഹമ്മദാബാദിൽ എത്തിയിട്ടുമുണ്ട്. അവർ തെളിവുകൾ ശേഖരിക്കുകയാണ്. ആ തെളിവ് ശേഖരണത്തിനും റിപ്പോർട്ട് സമർപ്പണത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുന്നത്, വിമാനം പറന്നു പൊങ്ങി 30-ാമത്തെ സെക്കൻഡിൽ വലിയൊരു ശബ്ദം കേട്ടു. പിന്നീട് ഞാൻ കാണുന്നത് കുറേ ശവശരീരങ്ങൾക്കിടയിൽ ഞാൻ കിടക്കുന്നതാണ്. ഓടി രക്ഷപ്പെടാൻ നോക്കി, അപ്പോൾ ആരൊക്കെയോ ചേർന്ന് തന്നെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കണ്ണിനും കൈക്കും കാലിനും നെഞ്ചിനുമെല്ലാം പരിക്കുണ്ട്. ഗുരുതരമായ പരിക്കല്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ സഹോദരൻ കൂടി ഈ ദുരന്തത്തിൽ, മഹാദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആഘാതമുണ്ടാവും. ആ ആഘാതത്തിന് ശേഷം അദ്ദേഹത്തോട് വിശദമായി സംസാരിച്ച് കുറെ കൂടി വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. ഒപ്പം തന്നെ ബ്ലാക്ക് ബോക്സ് ലഭ്യമാകേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ATCയിൽ നിന്നുള്ള വിവരം ലഭ്യമാകേണ്ടതുണ്ട്. ഇതെല്ലാം ചേർത്തുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് മറ്റന്നാൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കപ്പെടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം. അതിനുശേഷം 4-5 ദിവസത്തിനകം തന്നെ എന്താണ് ഈ അപകടത്തിൻ്റെ കാരണം എന്നുള്ളത് വ്യക്തമാകും. പക്ഷേ നമ്മുടെ രാജ്യം കണ്ട, ലോകം തന്നെ കണ്ട മഹാ വിമാന ദുരന്തങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് അഹമ്മദാബാദ് ദുരന്തം. ലോക നേതാക്കളിൽ പലരും, പുടിനാണെങ്കിൽ നേപ്പാളിൻ്റെ, ബംഗ്ലാദേശിൻ്റെ, ഇറ്റലിയുടെ തുടങ്ങി പല ലോകരാഷ്ട്രങ്ങളുടെയും നേതാക്കൾ ഇന്ത്യയെ വിളിച്ച് അനുശോചനം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാടിന് സംഭവിച്ചത് വലിയ നഷ്ടം തന്നെയാണ് എന്നത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ 241 പേരുടെ മരണവാർത്ത രാജ്യം തേങ്ങലോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നീ സമയമാകെ.